Biggboss Malayalam Season seven എന്തായാലും പുറത്താകുന്ന സമയത്ത് കുറച്ച് ചില കണ്ടസ്റ്റൻസ് അനുമോളോട് പ്രത്യേകം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നോക്കുവാണെങ്കിൽ സരികയാണ്. എനിക്കെന്തായാലും നിൻ്റെ ആ ഒരു പി ആറിൻ്റെ ആ ഒരു അടിയും ബഹളമൊന്നും എൻ്റെ നേർക്ക് വരാൻ എനിക്ക് താല്പര്യമില്ല. അത് ഞാൻ നിന്നോട് ആദ്യം തന്നെ ഒന്ന് ചോദിക്കുവാണ്, എന്നെ വെറുതെ വിട്ടിരിക്കണം, ഞാൻ ഫാമിലിയായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, എനിക്ക് നിന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടായിരുന്നത് നീ അങ്ങ് കുറച്ച് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പി ആർ ചേച്ചീനെ വരട്ടുമെന്നുള്ളത്, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാതെ പോയത് എന്നുള്ള കാര്യങ്ങൾ സരിക പറയുന്നുണ്ട്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ പിന്നീട് ബിന്നി വരുന്നുണ്ട്. ബിന്നി വന്നതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷം എനിക്ക് നിന്നോട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, നീ പേടിക്കുന്ന അത്ര ഒന്നും ഇല്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ശാരിക വരുന്നുണ്ട്. അതേപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മിയാണ് സത്യം പറഞ്ഞാൽ അനുമോൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പില്ലോ പോലെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ പ്രവീൺ വരുന്നുണ്ട്, പിന്നീട് അഭിലാഷ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഓനിൽ. ഇവർ രണ്ടുപേരും ഒരു ചേട്ടൻ സ്ഥാനം നിന്നാണ് അനുമോൾക്ക് ഒരു യാത്രയപ്പൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെയുള്ളൊരു മോട്ടിവേഷനൊക്കെ തന്നെയാണ് എല്ലാവരും കൊടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ചുരുക്കം ചില വ്യക്തികൾ മാത്രമേ എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ശൈത്യ, അതേപോലെ തന്നെ ബിൻസി, ഇവരൊക്കെ വന്നോന്നറിയില്ല, വന്നിട്ടുണ്ടാവാം, ക്യാമറയിൽ കാണിക്കാത്തതായിരിക്കാം. എന്തായാലും അനുമോളുടെ അടുത്ത് ഇത്രയും ആൾക്കാരാണ് യാത്ര പറയുന്ന സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരും പോയിട്ടുണ്ടായിരിക്കാം. ഇനിയിപ്പം പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിലും പ്രശ്നങ്ങളെല്ലാം തന്നെ മാറട്ടെ, നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ കാര്യങ്ങളാവാം നടക്കാൻ പോകുന്നത് എന്നുള്ളത്.